അസ്സലാമലൈക്കും. ഇപ്പം മക്കളെ, ഇന്നത്തെ നോമ്പ് തുറന്ന് പൊരിക്കടിയൊക്കെ ഉണ്ടാക്കിക്കണം. എന്താണ് ഇതിന്റെ പേര്? മാമോസ്. പിന്നെ ബത്തക്കണ്ട്, പിന്നെ ഫ്രൂട്ട്സ്, ചിക്കൻ കറി, ചിക്കൻ പൊരിച്ചോടമോ. ചിക്കൻ പൊരിച്ചങ്ങോട്ട് എത്തിയില്ല ടേബിൾ മേലേക്ക്. പിന്നെ അതാ മുന്തിരി വൈന ജ്യൂസ്, എന്താ സംഭവം? ഇതാ മുന്തിരിന്റെ സംഭവം. ഇതെന്താ സംഭവം? പിന്നെ ഇതാ ബത്തക്കള്ളം. പിന്നെ മുഹബത്ത് കാ സർബത്ത്. ഇത് പൊരിച്ചതുകൊണ്ട് പീങ്ങിയതുമുണ്ട്, സ്റ്റീം ചെയ്തതും ഇത് ചെയ്തതും. പിന്നെ പൊറാട്ടന്റെ കട്ടൻ ചായ ഉണ്ട്. അപ്പോൾ ചിക്കൻ പൊരിച്ചത്. പിന്നെ അത് കുടിച്ചോട്ടെ. ബിസ്മില്ലാ. അപ്പം ഇവിടെ ഭയങ്കര അടിയൊക്കെ അതിന്റെ അടിയിൽ നടന്ന്. അപ്പം ഞാൻ മാമോസ് തിന്നാൻ പോവാ, കണ്ടോളി.
മാമൂസല്ല, മോമോസ്. ഇത് മോമോസും അല്ല. ഇതെന്തോ വർക്കാനെ പോണ.
ഒക്കെ വീഡിയോ കേൾക്കണ്ട.
മോളൂസേ, മാമൂസ് നോക്കി.
സൂപ്പറാ. ഇത് വന്ന 25 റുപ്യ. മോന്റെ മുഹബത്ത് കാ സർബത്ത്.
കസ്കസൊക്കെ എന്താ കട്ട് പിടിച്ചാൽ കേടുന്നത്?
ചേമ്പാണ്. ബിസ്മില്ലാഹിർ. അപ്പം നമുക്ക് സ്റ്റീം ചെയ്താൽ പറ്റിയത് കേട്ടോ. നമുക്ക് പറ്റിയുള്ള വലിയ താല്പര്യമില്ല. എന്ത് സാധനം നമുക്ക് മീനായാലും പറ്റിച്ചണതാണ് ഇഷ്ടം. ഇവർക്കൊക്കെ പൊരിച്ചണം ഇതയ്യല്ലേ. അപ്പം അമ്മ പിന്നെ നെയ്ച്ചോറും. അപ്പം എനിക്ക് ബത്തക്കള്ളാട്ടാ. എനിക്ക് മുഹബത്തൊക്കെ സർബത്ത് വലിയ ഇഷ്ടമൊന്നുമില്ല. നമുക്ക് മുഹബത്തൊക്കെ വളരെ കുറവാണ്. നമ്മളെ മുഹബത്തിന് പൊറാട്ട ഒന്നും ആർക്കും വേണ്ട. വെള്ളം ഇറങ്ങിയേക്കളെ. അപ്പം മാമൂസ് സൂപ്പറാട്ടാ.
റൂമിന് വായ കൊണ്ട് കൂടുതൽ.
ഇത് കൊടുന്നതല്ല, ടമ്മ ഉണ്ടാക്കിയതാണ്. അപ്പോൾ എല്ലാവരും മൂന്ന് മാമൂസിന്റെ എഴുതി തന്നാണ്. അപ്പോൾ ഒക്കെ തിന്നു. ഇനിയിപ്പോൾ കടി നമ്മളൊക്കെ സ്ഥലമില്ല. അപ്പം ഞാൻ ഒരു ബത്തക്കൊന്നു. അപ്പം ഞാൻ രണ്ട് മുത്തുകാരുണ്ട്. ടേസ്റ്റ് നോക്കണല്ലോ. അപ്പോൾ ഒരു കഷ്ണം ആപ്പിൾ. അത് മുന്തിരി. അപ്പം അങ്ങനെ പള്ള നിറഞ്ഞു, ഞാൻ നിർത്തിട്ടോ. അപ്പം ഞാൻ പൊറോട്ട കഴിക്കണില്ല. രണ്ട് മാമോസ് തിന്നു.
അല്ല, കടിയാക്കണ ഇനി എന്താ കടികളാക്കണേ?
ഒരു കഷ്ണം ആപ്പിൾ തിന്നു, ഒരു കഷ്ണം ബത്തക്ക തിന്നു, ഒരു കഷ്ണം പുർത്തുകാൽ തിന്നു, രണ്ട് മുന്തിരി തിന്നു, ഒരു ഗ്ലാസ് മുന്തിരി ജ്യൂസ് കുടിച്ചു, അര ഗ്ലാസ് ബത്തക്കളം കുടിച്ചു. വെള്ളം ഫുൾ.
നല്ല.
അപ്പോൾ ഇവിടുത്തെ സാപ്പാട്ട് രാമനാണ് ആയിരിക്കണത് കേട്ടോ. പൊറാട്ട തിന്നു. ഇവിടെ ഏറ്റവും കുറച്ച് തിന്നലേ ഞാനേട്ടാ.